നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു പ്രധാന ഘടകമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ സ്മാർട്ട് ഫോൺ. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ ആദ്യം നമ്മൾ തപ്പിപ്പിടിക്കുന്നത് നമ്മുടെ ഫോണാണ്. എന്നാൽ ടെക്നോളജി ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ അത് ദുരുപയോഗം ചെയ്യുന്നവരുടെ എണ്ണം പെരുകുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ സ്മാർട്ട് ഫോൺ സുരക്ഷിതമാണോ? പല രീതിയിലാണ് നമ്മുടെ ഫോണിലുള്ള വിവരങ്ങൾ ചോർത്താൻ ഹാക്കർമാർ വെമ്പൽ കൊള്ളുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനിലൂടെയും എ പി കെ ആപ്ലിക്കേഷനിലൂടെയും ലിങ്കുകളിലൂടെയും എല്ലാമാണ് സ്പൈവെയറും മാൽവെയറുകളെല്ലാം കടത്തിവിട്ട് നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ പ്രധാന കാരണം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ രേഖകളും ഇപ്പോൾ സൂക്ഷിക്കുന്നത് നമ്മുടെ ഫോണിലാണ്. മാത്രമല്ല ബാങ്കിങ് ഇടപാടും ഇന്റർനെറ്റ് ബാങ്കിങ്ങും യു പി ഐ പോലുള്ള ആപ്ലിക്കേഷനുകൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ Google Pay, PhonePe, Paytm, PayPal ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഫോണിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിരവധി ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകൾ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ സ്പൈവെയർ മാൽവെയർ അടങ്ങിയിരിക്കുന്നത് നിസ്സംശയം പറയാവുന്നത് പ്ലേ സ്റ്റോറിൽ തന്നെയാണ്. കാരണം ഓരോ ആഴ്ചയിലും ഗൂഗിൾ അമ്പത് അറുപത് ആപ്ലിക്കേഷനാണ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല എ പി കെ ആപ്ലിക്കേഷനിലും നിരവധി ഇത്തരത്തിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള മാൽവെയറുകൾ ഉണ്ട്. എല്ലാ എ പി കെ ആപ്ലിക്കേഷനുകളും അപകടകാരികളല്ല. ഇപ്പൊ ഞാൻ തന്നെ ഒരുപാട് എ പി കെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. യോ വാട്സപ്പ്, ഇൻഷോട്ട്, കൈൻ മാസ്റ്റർ, ഇങ്ങനെ പിക്സാർട്ട്, പിക്സാന്റെ ഒക്കെ പ്രോ വേർഷൻ, ഇതൊക്കെ നമ്മൾ ഹാക്ക്ഡ് അല്ലെങ്കിൽ മോഡഡ് വേർഷനാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇവയിൽ തന്നെ ചിലർ ക്രിയേറ്റ് ചെയ്യുന്നത് സ്പൈവെയറും മാൽവെയറും ഫോൺ ഹാക്ക് ചെയ്യണം എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ടാണ്. അത്തരം അപകടകരമായ എ പി കെ ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്താൽ അതെങ്ങനെ കണ്ടുപിടിക്കും? മാത്രമല്ല നമ്മുടെ ഫോണിൽ നമ്മൾ ഏതെങ്കിലും സ്പൈവെയറോ മാൽവെയറോ അടങ്ങിയിരിക്കുന്ന ആപ്ലിക്കേഷൻ ഉണ്ടോ? മാത്രമല്ല നമ്മുടെ ഫോണിൽ ഹിഡൻ ആയിട്ട് ഹൈഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനുമുണ്ട്. നമ്മൾ അറിയാതെ ഏതെങ്കിലും ലിങ്ക് വഴി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത് പോലും നമ്മൾ അറിയുകയില്ല. അപ്പോൾ ആ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത്തരത്തിലുള്ള സ്പൈവെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ മാൽവെയറോ അല്ലെങ്കിൽ ഹാക്കിംഗ് സംബന്ധമായിട്ടുള്ള ആപ്ലിക്കേഷൻ നമ്മൾ അറിയാതെ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവുകയും അത് ഹൈഡായിട്ട് നമ്മുടെ ഡാറ്റകളൊക്കെ ചോർത്തുന്നുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഹൈഡായിട്ടുള്ള ആപ്ലിക്കേഷനെയും ഡേഞ്ചർ ആപ്ലിക്കേഷനെയും മാൽവെയർ, സ്പൈവെയർ തുടങ്ങിയുള്ള ആപ്ലിക്കേഷനുകളും ആപ്ലിക്കേഷനുകൾ ഏതെല്ലാം നമ്മുടെ പെർമിഷനുകളാണ്, ഫോണിലുള്ള പെർമിഷനുകൾ, നമ്മുടെ ഫോണിലുള്ള ഫയലുകൾ വരെ ഡൗൺലോഡ് ചെയ്യാൻ ഓരോ ആപ്ലിക്കേഷനും നമ്മൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ അനുവാദമില്ലാതെ തന്നെ നമ്മുടെ ഫോണിൽ നിന്ന് ഏത് സമയത്തും നമ്മുടെ രേഖകൾ ചോർത്തപ്പെടാം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഫോൺ എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് അറിയാൻ സാധിക്കുന്ന ഒരു ഐഡിയയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എല്ലാവരും ഇത് അറിഞ്ഞിരിക്കണം, എല്ലാവരും ഇത് ചെക്ക് ചെയ്യണം. അപ്പൊ ചെറിയൊരു ആപ്ലിക്കേഷൻ മുഖേനയാണ് ഇത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇത് ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്, പ്ലേ സ്റ്റോറിലുള്ള ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിൽ ഇതേ പേരിലുള്ള നിരവധി ആപ്ലിക്കേഷനുകളുണ്ട്.
ഫേക്ക് ആയിട്ടുള്ളവ അവ ഇൻസ്റ്റാൾ ചെയ്യാതെ ഇത് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് കൂടി പറയുന്നുണ്ട്. മാത്രമല്ല വൺ മില്യൺ ഡൗൺലോഡിങ്ങും ഫോർ പോയിന്റ് സിക്സ് റേറ്റിംഗും ഇതിന്റെ റേറ്റിംഗും കമന്റും എല്ലാം അടിപൊളി ആയതുകൊണ്ടും ആപ്ലിക്കേഷൻ പെർഫെക്റ്റ് ആയതുകൊണ്ടുമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നത്. കാരണം എന്നോട് നിരവധി പേർ ചോദിക്കുന്നുണ്ട്, എന്റെ ഫോൺ ഹാക്ക് ആയിട്ടുണ്ടോ എന്നൊരു സംശയം, അല്ലെങ്കിൽ എന്റെ ഫോണിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊരു സംശയം. എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഇതിലൂടെ പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് ഇപ്പോൾ തന്നെ കുറെ വർദ്ധിച്ചു. കാരണം കാര്യങ്ങൾ വിശദീകരിച്ച് വരുമ്പോൾ വീഡിയോയുടെ ലെങ്ത് വർദ്ധിക്കും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെ നമ്മുടെ ഫോണിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ചെക്ക് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്തത് നേരെ വീഡിയോയിലേക്ക് പോവാം.
ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായി വീഡിയോയുടെ മുകളിൽ തന്നെ നിങ്ങൾക്ക് പ്ലേ സ്റ്റോർ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വളരെ ഈസിയായി ഡൗൺലോഡ് ചെയ്യാം. ഇനി അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ മതി. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് വളരെ ഈസിയായി തന്നെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആവും.
ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ആപ്ലിക്കേഷന്റെ പെർമിഷനുകളൊക്കെ നമ്മൾ അലോ കൊടുക്കുക. ഇതുപോലെ എല്ലാം അലോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയായിരിക്കും ഇന്റർഫേസ് വരിക. നിങ്ങളുടെ ഫോൺ ഏതാണോ അതിവിടെ മോഡൽ കാണിക്കും. നിങ്ങളുടെ ഫോണിൽ ടോട്ടൽ എത്ര ആപ്ലിക്കേഷൻ ഉണ്ട്. ഞാൻ ഇതിന്റെ മുഴുവൻ ഫീച്ചറും കാണിക്കുകയാണെങ്കിൽ വീഡിയോയുടെ ലെങ്ത് അരമണിക്കൂറിന് മേലെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ ചുരുക്കി പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം നോ പറയുന്നുള്ളൂ. മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ ഫോണിൽ ടോട്ടലായിട്ടുള്ള ആപ്ലിക്കേഷൻ, അതോടൊപ്പം തന്നെ കോസ്റ്റ് മെനി, ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷനുകൾ നമ്മുടെ പെർമിഷൻ എടുത്തിരുന്ന ഇരുപത്തിനാല് ആപ്ലിക്കേഷൻ, ഹിഡൻ ആയി കിടക്കുന്നത് ഒരു ആപ്ലിക്കേഷൻ, ഡേഞ്ചർ ആയി കിടക്കുന്നത് ഇരുപത്തിരണ്ട് ആപ്ലിക്കേഷൻ. അപ്പോൾ ഈ ഡേഞ്ചർ എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാ പെർമിഷനും ആക്സസ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതിൽ എ പി കെ ആപ്ലിക്കേഷനുകൾ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നമ്മൾ അറിയാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അതിന്റെ പെർമിഷനുകളൊക്കെ ഒഴിവാക്കി കൊടുക്കുക. ഈ ഡേഞ്ചറസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ബാങ്കിങ് ആപ്ലിക്കേഷനും ഗൂഗിൾ പേ ഒക്കെ ഇതുപോലെ കാണിക്കും. കാരണം എല്ലാ പെർമിഷനുകളും ഇവക്ക് ആവശ്യമായിട്ട് വരും. ഇതിലേതെങ്കിലും ആപ്ലിക്കേഷനുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് ആ പെർമിഷനുകളൊക്കെ ഒഴിവാക്കി കൊടുക്കാം. മാത്രമല്ല നമുക്കിവിടെ ഫൈൻഡ് സ്പൈ ആപ്പ്, ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലുണ്ടോ എങ്കിൽ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സ്കാൻ ചെയ്ത് കാണിക്കും. എ പി കെ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലുള്ള ആപ്ലിക്കേഷനോ ഏതെങ്കിലും ഡേഞ്ചറസ് ആയിട്ടുള്ളതെന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇതുവ ചൂണ്ടിക്കാണിക്കും. ഇപ്പോൾ ഇതിൽ കണ്ടില്ലേ, no spy app installed your device. എൻ്റെ ഫോണിൽ ഒറ്റ സ്പൈ ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ആയിട്ടില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. മാത്രമല്ല ഇവിടെ ഒരുപാട് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. മാത്രമല്ല ഹിഡൻ ആയി കിടക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ഇവിടെ കാണുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതെ, ഈ ഒരു ആപ്ലിക്കേഷനാണ് ഹിഡൻ ആയി കിടക്കുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് വേണ്ട എങ്കിൽ ഇവിടെ വന്ന് ആദ്യം ഇതിൻ്റെ സ്റ്റോറേജ് ക്ലിക്ക് ചെയ്തിട്ട് ക്ലിയർ ക്യാഷ് കൊടുക്കുക. ശേഷം ക്ലിയർ സ്റ്റോറേജ് കൂടി നിങ്ങൾ ഒഴിവാക്കിയതിന് ശേഷം മാത്രം ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുക. മറ്റുള്ള പെർമിഷനുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഓഫ് ചെയ്യുക. ഓരോ ആപ്ലിക്കേഷനും അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് വിശദീകരിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാ പെർമിഷനുകളും ഒഴിവാക്കിയതിന് ശേഷം മാത്രം അൺഇൻസ്റ്റാൾ ചെയ്യുക. അല്ല എങ്കിൽ നമ്മളുടെ ഡാറ്റ അവർ വീണ്ടും ഉപയോഗിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണ് ആ ആപ്ലിക്കേഷൻ വേണ്ടെങ്കിൽ. ഇനി റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ ഒറ്റയാണ് സീറോ ആപ്സ്, ഒറ്റ ഹൈഡ് ഹിഡൻ ആപ്ലിക്കേഷനും ഇല്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്.
ഇനി മാൽവെയർ ആയിട്ടുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അതിവിടെ ക്ലിക്ക് ചെയ്തിട്ട് റൺ സ്കാൻ റൺ സ്കാൻ എന്നുള്ള ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് സ്കാൻ ചെയ്ത് തരും. ഏതെങ്കിലും ആപ്ലിക്കേഷനുകൾ മാൽവെയർ ഉണ്ടെങ്കിൽ അവ കാണിച്ചു തരും. അപ്പോൾ അത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ ഉണ്ടെങ്കിൽ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണ്, അതിൻ്റെ പെർമിഷനൊക്കെ ഒഴിവാക്കാവുന്നതാണ്. ഞാൻ കാണിച്ച് വീഡിയോയുടെ ലെങ്ത് നീട്ടുന്നില്ല. മാത്രമല്ല ഏതെങ്കിലും ട്രാക്ക് ചെയ്യുന്ന നമ്മൾ ഏതെങ്കിലും ഡാറ്റകളൊക്കെ ട്രാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ട്രാക്ക് ചെയ്യുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടോ എങ്കിൽ അവ ഇത് കാണിച്ചു തരും. മാത്രമല്ല ഡിവൈസ് സെക്യൂരിറ്റി എന്നുള്ള എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇതൊക്കെ നിങ്ങൾ നോക്കുക. കാരണം ഇതൊന്നും ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല വീഡിയോയുടെ. അൺസേഫ് ആപ്ലിക്കേഷനിൽ ഏതെങ്കിലും നമ്മുടെ ഫോണിൽ സുരക്ഷിതമല്ലാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ അവ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഹിഡൻ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ നമ്മുടെ ഡാറ്റകളൊക്കെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ടോ അതൊക്കെ ഇവിടെ അറിയാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഓപ്ഷൻ ഈ ടൂൾസിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഒരുപാട് ജങ്ക് ഫയലുകൾ ഉണ്ടാവും. നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ചെയ്യുന്ന മണ്ടത്തരാണ് നമുക്കുള്ള വീഡിയോസുകളും ഫോട്ടോസുകളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക എന്നത്. പക്ഷേ എന്നിട്ടും നമ്മുടെ ഫോണിലുള്ള സ്റ്റോറേജ് സ്പേസ് വർദ്ധിക്കുന്നില്ല. കാരണം നമ്മുടെ ഫോണിൽ ഒരുപാട് ജങ്ക് ഫയലുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ജങ്ക് ക്ലീനർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അതിൻ്റെ എം ബി അല്ലെങ്കിൽ അതിൻ്റെ കെ ബി എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ക്ലീൻ എന്നുള്ള ഭാഗം ഞാൻ ഒരിക്കൽ ക്ലീൻ ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ സീറോ കാണിക്കുന്നത്. ചിലപ്പോൾ വൺ ജി ബി ഒക്കെ കാണിക്കും. കില്ലർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെല്ലാം ആപ്ലിക്കേഷനാണ് ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാവുന്നത് അത് നമുക്ക് ഇതുപോലെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാവുന്ന ആപ്ലിക്കേഷനുകൾ മാത്രമല്ല ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആപ്ലിക്കേഷനുകളൊന്നും ഇല്ല എങ്കിൽ ആ ആപ്ലിക്കേഷൻ നമുക്ക് കണ്ടുപിടിക്കാം. ഹിഡനായി കിടക്കുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷനൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാം. കിൽ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വർക്കിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആപ്ലിക്കേഷനും സ്റ്റോപ്പ് ആവും. ബാറ്ററിയുടെ കാര്യങ്ങൾ ബാറ്ററി ഇൻഫോ എന്നുള്ള ഭാഗത്ത് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല സിസ്റ്റം ക്യാച്ച്, ഇവിടെ നമ്മുടെ ഫോണിലുള്ള അടങ്ങിയിരിക്കുന്ന ക്യാച്ച് ഫയലുകളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനും നമ്മുടെ ഫോൺ സുരക്ഷിതമാണോ, ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ, മാൽവെയർ ആപ്ലിക്കേഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നെല്ലാം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്ന ആപ്ലിക്കേഷനാണ്. അപ്പം എല്ലാവരും സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് അവരവരുടെ ഫോൺ ഉപയോഗിക്കുക. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയാൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.